ഈ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ നമുക്കിപ്പം ചേരുകയാണ്. പേരെന്ന് പറയോ?
മുഫീദ.
പേര്?
സഫീദ.
ഏതായിരുന്നു കോഴ്സ്?
BBA ആയിരുന്നു. 3 ഇയർ കോഴ്സായിരുന്നു. ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോൾ MBA ചെയ്യാണ്.
എങ്ങനെയുണ്ടായിരുന്നു CPA college?
CPA college എന്ന് പറയുമ്പോൾ ഒരുപാട് ഓർമ്മകൾ നിലനിൽക്കുന്നൊരു സ്ഥലമാണ്. കാരണം 3 വർഷം കൊറോണ സമയമാണെങ്കിൽ പോലും ബാക്കിയുള്ള സമയങ്ങൾ ഏറ്റവും കൂടുതൽ ഓർമ്മകൾ നിലനിൽക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് CPA college. കൂടുതൽ നമ്മളെ കോളേജ് സമയം എന്ന് പറഞ്ഞതാണല്ലോ നമ്മുടെ ലൈഫിലെ ഏറ്റവും മികച്ച ടൈം അതാണല്ലോ. അതിൽ CPA college ഒരിക്കലും ഒരു എന്താ പറയുക തോൽവിയായിട്ടില്ല എന്ന് തന്നെ പറയാം. നല്ല ഒരു റിവ്യൂ തന്നെയാണ്. പഠിച്ചിറങ്ങി ഇനിയിപ്പോൾ ഗ്രാജുവേഷൻ ആണ്. നല്ലത്.
എങ്ങനെയുണ്ടായിരുന്നു? എന്താണ് CPA കോളേജിന്
CPA college എന്ന് പറയുമ്പോൾ ഒരു മെമ്മറിയാണ്. അത് എന്നും നിലനിൽക്കുന്നതാണ് ഞങ്ങളെ മനസ്സിലുള്ളത്. ഇതിപ്പോൾ ഈ ഒരു കോൺവെക്കേഷൻ തന്നെ ഞങ്ങൾക്കൊരു വലിയൊരു മെമ്മറി ആയിട്ട് തന്നെയാണ്. എല്ലാവരും ഒന്നൊന്നും കൂടി ഒത്തുകൂടി. അതുകൊണ്ട് ഇതിൻ്റെ പ്രിൻസിപ്പളിനും അഡ്മിനിസ്ട്രേഷനൊക്കെ ഞങ്ങൾ thanks പറയുന്നു.
എങ്ങനെയായിരുന്നു? ഇവിടുത്തെ അധ്യാപകരുടെയൊക്കെ ഒരു സഹകരണവും പിന്തുണയൊക്കെ എങ്ങനെയായിരുന്നു?
നല്ല സപ്പോർട്ടീവായിട്ടുള്ള ടീച്ചേഴ്സ് തന്നെയാണുള്ളത്. ടീച്ചേഴ്സായാലും മാനേജ്മെൻ്റ് ആയാലും നല്ല സപ്പോർട്ടീവായിട്ട് തന്നെയായിരുന്നു. എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ കൂടെ ഉണ്ടായിരുന്നു. ഈവൻ ഹയർ സ്റ്റഡീസിനാണെങ്കിൽ പോലും അവരുടെ റെക്കമെൻഡേഷൻസും സജഷൻസൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും നമ്മളിപ്പോൾ ഈ കോൺവെക്കേഷൻ വെച്ച സമയത്തും ഒരുപാട് ക്ഷണങ്ങൾ വീണ്ടും വീണ്ടും ഇൻവിറ്റേഷൻസ് ഒരുപാടുണ്ടായിരുന്നു. ടീച്ചർ വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു ഗ്രൂപ്പിലായാലും വരണം, എല്ലാവരും വരണം, എല്ലാവരും ഒന്നും കൂടെ നമുക്ക് റീയൂണിയൻ ആണ്, എല്ലാവരും ഒരുമിച്ച് വന്നാൽ നമുക്ക് ഈ പ്രോഗ്രാം ഒന്നും കൂടെ ഉഷാറാക്കാം, ലാസ്റ്റ് പ്രോഗ്രാമാണ്. ലാസ്റ്റ് എന്ന് വെച്ചത് നമ്മൾ അക്കാദമിക് ഇയർ നോക്കുകയാണെങ്കിൽ ലാസ്റ്റാണ്, നമുക്ക് ഇനിയും വരാൻ പറ്റുന്നൊരു സ്ഥലം തന്നെയാണ്.
BBA കഴിഞ്ഞു, ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്?
ഇപ്പം ഞാൻ MBA ചെയ്യുകയാണ്. കുറ്റിപ്പുറം MES engineering കോളേജിലാണ് ചെയ്യുന്നത്. അത് ഇവിടുത്തെ സാർ തന്നെയാണ് സജസ്റ്റ് ചെയ്തത്. പിന്നെ അതല്ല ഒരു ടീച്ചർ ഇവിടുന്ന് അവിടുത്തെ അലുമിനിയാണ്. ടീച്ചറും കുഴപ്പമൊന്നുമില്ല, നല്ല റിവ്യൂ പറഞ്ഞിട്ട് തന്നെയാണ് ഇവിടുന്ന് MESൽ പോയത്.
ഇവിടെ ഏതാ കോഴ്സ് ഏതായിരുന്നു?
ഞാൻ BA English literature ആയിരുന്നു. ഇപ്പോൾ ഏവിയേഷനാണ് ചെയ്യുന്നത് കാലിക്കറ്റിൽ.
ഏവിയേഷനിലേക്ക് മാറാൻ ബി ഇംഗ്ലീഷ് അതുമായിട്ട് താല്പര്യം കൊണ്ടാണോ?
എൻ്റെ ഒരു പാഷന് ഇങ്ങനെ എയർപോർട്ട് മാനേജ്മെൻറ്റ് അങ്ങനെയായിരുന്നു. പിന്നെ ഡിഗ്രി എടുത്തതാണ്. ഇനി അടുത്ത ഇൻഷാല്ല PG ചെയ്യണമെന്നുണ്ട്.
അപ്പോൾ CPA കോളേജിൻ്റെ ഈ അന്തരീക്ഷം ഇതൊക്കെ ജീവിതത്തിൽ എന്നും ഒരു ഓർമ്മ തന്നെയായിരിക്കും.
എന്നൊരു ഓർമ്മയായിരിക്കും. കാരണം നമ്മളെ കോളേജ് ലൈഫാണല്ലോ നമുക്ക് കൂടുതൽ മെമ്മറീസൊക്കെ തരുന്നത്. അപ്പോൾ ഇത് എന്നും ഒരു മറക്കാത്തൊരു അനുഭവങ്ങളും എല്ലാം കിട്ടിയൊരു കോളേജാണ്.
പഠനം എന്നതിലുപരി മറ്റുള്ള ആക്ടിവിറ്റീസൊക്കെ പഠന സഹായകമാണ്.
എല്ലാത്തിനും ഞാൻ ഒരു ഇവിടുത്തെ യൂണിയൻ ചെയർപേഴ്സൺ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു
കൂടുതൽ സൗഹൃദ ബന്ധങ്ങളുണ്ടാകും അല്ലേ?
അതുണ്ട്. കാരണം യൂണിയൻ ഫസ്റ്റ് ടൈം നമ്മൾ ഒരു 6 വർഷത്തിന് ശേഷമാണ് വീണ്ടും നിലനിർപ്പ് ഇതാക്കിയതാണ്, നമ്മൾ വീണ്ടും എടുത്തതാണ് യൂണിയൻ എന്നുള്ള പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രോഗ്രാം നടത്തിയിട്ടുമുണ്ട്. അതിനനുസരിച്ച് ടീച്ചേഴ്സിൻ്റെ ആയാലും ഇവിടെ പഠിക്കുന്ന സ്റ്റുഡൻസിൻ്റെ ആയാലും എല്ലാവരുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പഴയ ഫ്രണ്ട്സൊക്കെ വന്ന് വരും.
എല്ലാവരും വരും, എല്ലാവരും സന്തോഷമുണ്ട്, എല്ലാവരും കാണാൻ പറ്റും. കുറേ ആയി കണ്ടിട്ട്. അപ്പോൾ ഇങ്ങനൊരു കോൺവെക്കേഷൻ ഈ സമയത്ത് പിന്നെ ഒരു പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ 1 ഇയർ കഴിഞ്ഞിട്ടാണ് ഒരു കോൺവെക്കേഷൻ സമയം ഉണ്ടാകുന്നത്. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, അവരുടെ നെഗറ്റീവായിട്ട് പറയില്ല, ബാക്ക് ബൈവേഴ്സ് ഉള്ളവരാണെങ്കിൽ തന്നെ അവർക്കത് റിക്കവർ ചെയ്തെടുത്തിട്ട് കോൺവെക്കേഷനിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം, ഒരു ചാൻസ് CPA കോളേജിൻ്റെ ഒരു പ്ലസ് തന്നെയാണ്, വലിയൊരു പ്ലസ് തന്നെയാണ്. കാരണം ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ സ്റ്റേജിൽ നിന്നൊരു സർട്ടിഫിക്കറ്റ് വാങ്ങിക്കുക എന്ന് പറയുന്നത്. അതിൽ ഭയങ്കര ഹാപ്പിയാണ്. ഒരു സ്റ്റുഡൻ്റ് എന്ന നിലയിൽ, ഇവിടെ ഇറങ്ങിയ സ്റ്റുഡൻ്റ് എന്ന നിലയിൽ ഭയങ്കര ഹാപ്പിയാണ്.
പുതിയൊരു അക്കാഡമിക് ഇയർ വരികയാണ്. എന്താണ് ഇങ്ങോട്ട് വരാൻ ഉദ്ദേശിക്കുന്ന കുട്ടികളോട് പറയാനുള്ളത്?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല, നല്ല റിവ്യൂസ് തന്നെയാണ്. നമ്മളിവിടെ പഠിച്ചിറങ്ങിയത് തന്നെയാണ്. ടീച്ചേഴ്സായാലും നമ്മൾ പോകുന്നതിന് ശേഷം ഒരുപാട് നല്ല നല്ല എന്താ പറയുക ഇവാലുവേഷൻ, എന്താ പറയുക ഇന്നോവേഷൻസ് തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഒരുപാട് നല്ല ഇന്നോവേഷൻസ് വന്നിട്ടുണ്ട്. ടീച്ചേഴ്സിൻ്റെ ഇടയിൽ നിന്ന് നമ്മൾ ടീച്ചേഴ്സിൻ്റെ ഇടയിൽ ചോദിക്കുമ്പോൾ ടീച്ചേഴ്സ് തന്നെ പറയാറുണ്ട്, എന്താ പറയുക, അപ്പോൾ പുതിയ ഇങ്ങനെ വന്നിട്ടുണ്ട്, പുതിയ ഇങ്ങനെ ഒരു ഇന്നോവേഷൻ വന്നിട്ടുണ്ട്, സ്റ്റുഡൻസിൻ്റെ ഇടയിൽ ഇങ്ങനെയുണ്ട്. നമുക്ക് ഹാപ്പിയാണ് നമ്മൾ, കാരണം നമ്മളുള്ള സമയത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും കുട്ടികൾക്ക് വരാനുള്ള ഒരു പ്രചോദനമാവും, ഡെവലപ്പ് ചെയ്ത് വരികയാണ്
ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുക.
എന്താണ് വരാൻ ഉദ്ദേശിക്കുന്ന കുട്ടികളോട് പറയാനുള്ളത്?
പ്രചോദനമാവട്ടെ.
വരാൻ ഉദ്ദേശിക്കുന്നവർ എല്ലാവരും വരും, അത് തന്നെ experience ചെയ്യുക, അനുഭവിക്കുക.
എല്ലാവരും വരിക. CPA college എന്താണെന്ന് അനുഭവിക്കുക അല്ലേ?
ഇങ്ങനെ പറഞ്ഞറിയുന്നതിനെക്കാട്ടി നല്ലത് ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഇത് മനസ്സിലാവുള്ളൂ. എന്നാൽ ശരി.
എല്ലാവിധ ആശംസകളും.
Thank you, thank you so much.
ആ, thank you, thank you.
ഏതായാലും 265ഓളം കുട്ടികളാണ് ഇന്ന് ഈ ഒരു പരിപാടിയിൽ ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തുന്നത്. നമുക്കൊപ്പം ഈ CPA കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയ കുട്ടികൾ ഒപ്പം ചേരുകയാണ്. പേരെന്ന് പറയൂ.
മുഫീദ, അല്ലൂര്.
സ്ഥലം എവിടെയാ? പേര്, സ്ഥലം?
ഹിബ, തിരൂർ.
സുചിത്ര, തലപ്പാറ.
ഫാജിഷ, വൈലത്തൂര്.
എങ്ങനെയുണ്ടായിരുന്നു CPA college?
CPA college നല്ല അടിപൊളി വൈബായിരുന്നു. പഠിത്തത്തിൻ്റെ പഠിത്തവും അതുപോലെ തന്നെ എൻ്റർടൈൻമെൻറ്റും എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പഠിച്ച സമയത്ത് നല്ല രീതിയിൽ കോളേജും അതിൻ്റെ കോളേജിൻ്റെ മാനേജ്മെൻറ്റും നല്ല രീതിയിലെല്ലാം ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു.
ഏതായിരുന്നു കോഴ്സ്? ഏതായിരുന്നു?
സൈക്കോളജി. ഞങ്ങൾ ഫസ്റ്റ് ബാച്ചായിരുന്നു സൈക്കോളജിയുടെ.
ബാച്ചായിരുന്നു. ഇപ്പോൾ അവിടെ എന്താ ചെയ്യുന്നത്?
ഇപ്പം ഞാൻ മംഗലാപുരത്ത് MSc psychology പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏതായിരുന്നു കോഴ്സ്?
സൈക്കോളജി.
ഞങ്ങളെല്ലാവരും
സൈക്കോളജി.
എല്ലാവരും സൈക്കോളജി.
സൈക്കോളജി.
അപ്പോൾ നിങ്ങളടുത്ത് നിൽക്കുമ്പോൾ ഒന്ന് പേടിച്ച് നിൽക്കണം. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഏയ്,
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങൾക്ക്.
ആ ചിരിയിൽ എന്തൊക്കെയുണ്ടല്ലോ.
അങ്ങനെയല്ല, ഇവിടെ ഇല്ല, ഞങ്ങൾക്ക് ഇവിടെ ഭയങ്കരമായിട്ട് നല്ല എക്സ്പോഷർ ഒക്കെ കിട്ടിയിട്ടുള്ള ഇത് വേണം തന്നെ.
അവർ രണ്ടുപേരും പറഞ്ഞിരുന്നു പറയാനൊന്നുമില്ല, കൂടെ നിൽക്കുള്ളൂ പറഞ്ഞു.
ഫസ്റ്റ് ബാച്ച്
അതുകൊണ്ട് അവർ പോയി. ഓക്കെ, പറയൂ.
ഇല്ല, ഞങ്ങൾ ഫസ്റ്റ് ബാച്ചാണ്. പക്ഷെ അതിൻ്റെതായിട്ടുള്ളതൊന്നും കുറവുകളൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. ലാബൊക്കെ ഭയങ്കര.
പക്ഷേ അധ്യാപകർ പറഞ്ഞ ഫസ്റ്റ് ബാച്ചിലെ കുട്ടികളാണ് ഇന്നിവിടെ ഈ ആ ഒരു കോഴ്സ് വലിയ രീതിയിലേക്ക് വരാൻ സാധിച്ചു എന്ന് പറയാറുണ്ട്.
അതെ,
ടീച്ചേഴ്സ് ഞങ്ങൾ നല്ലോണം ഹെൽപ്പ് ചെയ്തു.
ഞങ്ങൾ നല്ലോണം.
ടീച്ചേഴ്സ് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തു. അല്ലാണ്ട് നമുക്ക് ഒറ്റയ്ക്ക് ഒരിക്കലും പറ്റില്ലല്ലോ.
ഓക്കെ, പറയൂ.
അതെ, ഞാനിപ്പോൾ ഇവിടെ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് ആന്ധ്രാപ്രദേശിലെ PG ചെയ്തുകൊണ്ടിരിക്കുക, MSc applied psychology.
Okay, അപ്പോൾ ഇവിടെ നല്ല വലിയ നല്ല ഓർമ്മകളൊക്കെ ഉണ്ടാവും ഇവിടെ കോളേജ്.
ഓ, ഇഷ്ടംപോലെ ഓർമ്മകളുണ്ട്. അങ്ങനെ ഓരോന്ന് എടുത്തു പറയാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. പല പല രീതിയിലുള്ള ഓർമ്മകൾ, നമ്മളെ ക്യാമ്പസ് ലൈഫ് എന്ന് പറയുമ്പോൾ പല രീതിയിലുള്ള ഓർമ്മകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഓരോ നമ്മൾ പഠിച്ച ക്ലാസ്സും ക്ലാസ് റൂമും അതുപോലെ തന്നെ ഓരോ എന്താ പറയുക ഓരോ ആക്ടിവിറ്റീസ്, അതുപോലെ തന്നെ നമ്മൾക്ക് പുറത്ത് പല പ്രോഗ്രാംസും കോളേജ് അപ്ഡേറ്റ് എന്നുള്ള രീതിയിൽ പല രീതിയിലുള്ള കോഴ്സസും തന്നിട്ടുണ്ടായിരുന്നു. പുറത്തുനിന്ന് കുറേ ഫാക്കൾട്ടീസിനെ കൊണ്ടുവന്നിട്ട് അതിൻ്റെതായ രീതിയിൽ നല്ല എക്സ്പോഷർ കിട്ടിയിട്ടുണ്ട്.
എങ്ങനെയാണ് അധ്യാപകരുടെയൊക്കെ ഒരു പിന്തുണ ഉണ്ട്?
നല്ല സപ്പോർട്ടീവായിരുന്നു.
നല്ല സപ്പോർട്ടീവ്,
നിങ്ങൾ എല്ലാറ്റിനും ചിരിക്കുന്നു തോന്നുന്നുണ്ട്, അതുകൊണ്ട് അത് പ്രശ്നം. ഓക്കെ, പറയൂ, പറയൂ. ഓക്കെ ഓക്കെ,
നല്ല സപ്പോർട്ടീവാണ് ഞങ്ങൾ. ധന്യ മിസ്സും എല്ലാവരും, ധന്യ മിസ്സ്,
ആ മിസ്സുകളുടെ പേര് ആരൊക്കെ? ധന്യ.
ലളിത മാം,
ലിനിത മിസ്സ് എല്ലാവരും നല്ല സപ്പോർട്ടീവ്.
സഫീർ സർ,
സഫീർ സാറൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാറുമാരാ. സഫീർ സാറ് എല്ലാവരും.
ഏറ്റവും നമുക്ക് ടീച്ചേഴ്സിൻ്റെ ഒരു ഇത് മാറിയത് നമ്മളൊരു നാഷണൽ എന്തായിരുന്നു ട്രിപ്പ് ഉണ്ടായിരുന്നു
ട്രിപ്പ് ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് ട്രിപ്പ് ഉണ്ടായിരുന്നു. ട്രിപ്പിനാണ് ഞങ്ങൾ കൂടുതൽ അവരായിട്ട് കൂടുതൽ അറ്റാച്ച്മെന്റ് ഒക്കെ ആയത്.
അവരായിട്ട്. അത് ലാസ്റ്റായി പോയി. ആ ലാസ്റ്റിലായപ്പോൾ തന്നെ നമുക്ക് കഴിയുകയും ചെയ്തു.
ക്ലാസ് കഴിഞ്ഞും ചെയ്ത്
ആകെ മൊത്തം അത് ഭയങ്കര ഒരു മിസ്സിങ് തന്നെ ആയിരുന്നു. ഇന്ന് നമുക്ക് നല്ല രീതിയിൽ ഓർക്കാൻ പറ്റിയ ഒരു മൊമെന്റ്സ് ആ സമയത്ത് ഉണ്ടായി.
ഇവിടെ മാനേജ്മെന്റ് ഒക്കെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടൊക്കെ
നല്ല സപ്പോർട്ടായിരുന്നു.
അവരൊക്കെ നല്ല.
അവർ മാനേജ്മെന്റിൻ്റെ ഇതിലായിരുന്നല്ലോ നമ്മൾ ട്രിപ്പും കാര്യങ്ങളൊക്കെ അവർ മാനേജ്മെന്റും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്താണ് ഇവിടെ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന കുട്ടികളോട്, വരാൻ ഉദ്ദേശിക്കുന്ന കുട്ടികളോട് പറയാം?
ഇവിടെ വന്ന് വിചാരിച്ചാൽ അവർക്ക് കുറവൊന്നും ഉണ്ടാവില്ല. അവർ നല്ല നല്ല രീതിക്ക് തന്നെ നമുക്ക് നല്ലൊരു കരിയർ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തായാലും ഈ കോളേജ് നമ്മളെ ഹെൽപ്പ് ചെയ്യും ഉറപ്പായിട്ടും. ടീച്ചേഴ്സ് ആയാലും എന്താണ് നമ്മുടെ സ്റ്റാഫ്സ് എല്ലാവരും കുട്ടികളായാലും എല്ലാവരും നമ്മൾ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും ഉറപ്പായിട്ടും.
അപ്പോൾ അതർ ആക്ടിവിറ്റീസ് ഒക്കെ വളരെ സജീവമായിട്ടുണ്ടായിരുന്നു.
അതർ
അതൊക്കെ എങ്ങനെയാണ് ഒപ്പം കലാപരിപാടികളൊക്കെ?
ഓ, എല്ലാം Sports, ആർട്സ്, അങ്ങനെ എല്ലാ പ്രോഗ്രാംസും നല്ല രീതിയിൽ നടത്തിയിട്ടുണ്ടായിരുന്നു 3 വർഷത്തിലും. നമുക്ക് പിന്നെ എല്ലാ പ്രോഗ്രാംസും ഒരുവിധപ്പെട്ട എല്ലാ ആക്ടിവിറ്റീസും പിന്നെ ഓരോ ഡേയ്സ് സെലിബ്രേഷനും ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് വൈസ് സെലിബ്രേഷൻസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ പുറത്തുനിന്ന് ഓരോ ഫാക്കൾട്ടീസിനെ കൊണ്ടുവന്നിട്ട് നല്ല അതിന് റെഡിയായി അതിനായിട്ട് പാകമായിട്ടുള്ള ഫാക്കൾട്ടീസിനെ കൊണ്ടുവന്നിട്ട് അവരെല്ലാം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ
நிலவிடம் வாடகை வாங்கி விழி வீட்டினில் குடி வைக்கலாமா? நான் சாயும் தோள் மேல் வேறாரும் சாய்ந்தாலே தகுமா? தேன்மலை தேக்குக்கு நீதான் உந்தன் தோள்களில் இடம் தரலாமா? நான் சாயும் தோள் மேல் வேறாரும் சாய்ந்தாலே தகுமா?
നല്ല എക്സ്പീരിയൻസ് ആണ്. ഫാക്കൽറ്റീസൊക്കെ നല്ല ഫാക്കൽറ്റീസാണ്. പിന്നെന്താ പറയുക, 3 വർഷം കഴിഞ്ഞിറങ്ങിയപ്പോൾ
3 വർഷം കഴിഞ്ഞത് അറിഞ്ഞില്ലല്ലേ? അങ്ങനെയാണ്.
അല്ലേ? കഴിഞ്ഞതറിഞ്ഞില്ല.
അതെ, ഇനി മറവനോട് പറഞ്ഞു.
പേര് പറയൂ.
മറവ. തിരൂർ.
അപ്പോൾ ഇവിടുന്ന് പഠിച്ചിറങ്ങിയ കുട്ടികൾ, അപ്പോൾ ഇന്ന് ചടങ്ങ് നടക്കുകയാണ്. അതൊരു സന്തോഷകരമായ നിമിഷമാണ്.
സന്തോഷം, വളരെ സന്തോഷം. കുറേ കാലം ഇങ്ങനെ കാത്തിരിക്കുകയാണ് ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട്.
ആ, കോൺവെക്കേഷൻ ഒന്നും കൂടെ വരല്ലേ, ഇങ്ങനെ എല്ലാവരും കൂടി വരുന്നൊരു ഇതില്ലല്ലോ.
രക്ഷിതാക്കളെ വന്നുണ്ടോ?
വരും.
എന്താണ് ഇവിടെ പഠിക്കാൻ ഉദ്ദേശിച്ചത് കുട്ടികളോടൊക്കെ പറയാറ്? വരാൻ ഉദ്ദേശിച്ചത്, ഭാവിയിൽ വരാൻ ഉദ്ദേശിച്ചത് തിരൂർക്കാരോട് എന്താണ് പറയാറുള്ളത്?
സത്യം.
കുഴപ്പമൊന്നുമില്ല, നല്ല വരണം. അതന്നെ.
വരണം എന്ന് തന്നെയാണോ അതോ പേരെന്താ?
എൻ്റെ പേര് മുഹമ്മദ് ഷാനിദ്, വേങ്ങര.
ഹസ്ബുള്ള, വൈലത്തൂർ.
എന്താണ് ഇവിടുത്തെ എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു 3 വർഷം നല്ല എക്സ്പീരിയൻസ് ആണ്. തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ പോയ കോളേജൊന്നുമല്ല, ഒരുപാട് മാറ്റമുണ്ട്. BCom finance.
BCom.
ഇവിടുത്തെ ടീച്ചേഴ്സിനെ കുറിച്ച്?
നല്ല ടീച്ചേഴ്സാണ്, എല്ലാവരും ഫ്രണ്ട്ലിയാണ്, ഇപ്പോഴും കണക്ഷൻ ഉണ്ട്.
എല്ലാവരും ഫ്രണ്ട്ലിയാണ്, അടിപൊളിയാണ്, സൂപ്പറാണ്.
ഇപ്പം എന്താ ചെയ്യുന്നത് അപ്പോൾ?
ഞാനിപ്പോൾ MCom ചെയ്യുന്നു, കോട്ടക്കൽ.
ഞാനിപ്പോൾ MBA.
എന്താണ് ഇവിടെ വരാൻ ഉദ്ദേശിക്കുന്ന കുട്ടികളോടൊക്കെ പറയാനുള്ളത്?
എനിക്ക് തോന്നുന്നു ഈ ഒരു പരിസരത്തെ ഏറ്റവും നല്ല കോളേജാണ്. കാരണം ആഡം കോഴ്സുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. ആഡം കോഴ്സുകൾ കഴിഞ്ഞിറങ്ങുമ്പോൾ എന്തായാലും ഒരു ജോലി ഉറപ്പ് നൽകാൻ പറ്റുന്ന രൂപത്തിലുള്ളൊരു ക്യാമ്പസ് ഈ പരിസരത്ത് CPA college മാത്രമാണ്.
ഇവിടെ കോളേജിൽ വന്നാൽ, ഈ കോളേജിൽ വന്നാൽ നമുക്ക് പഠനവും എൻജോയ്മെൻറ്റും ഒരുപോലെ കൊണ്ടുപോകാം. അതാണ്. യാ.
Okay, thank you.
Naseeha, Kuttippuram.
എങ്ങനെയുണ്ടായിരുന്നു CPA college?
ആ, അടിപൊളിയായിരുന്നു, നന്നായിരുന്നു. BA English.
Gayathri, Vairankode.
Jinsha, Kottakkal.
എങ്ങനെയുണ്ട്, ഏതാ course?
BA English.
BA English.
എങ്ങനെയുണ്ടായിരുന്നു ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എന്താ പറയുക?
അടിപൊളിയായിരുന്നു. നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കോളേജ്. ഈ ഒരു കൊല്ലം കൊണ്ട് തന്നെ ഞങ്ങൾ അത്രത്തോളം ഞങ്ങൾ ഭയങ്കര അടുത്ത് പോയി എന്ന് മനസ്സിലാക്കിയത് ഈ ഒരു കൊല്ലം കൊണ്ടാണ്. ഞങ്ങൾ പിരിഞ്ഞ ഒരു വർഷം കൊണ്ട്.
അടിപൊളിയായിരുന്നു, നല്ല എക്സ്പീരിയൻസ്.
ഇന്നിപ്പോൾ നല്ലൊരു അടിപൊളി സദസ്സിലാണ് വന്നിരിക്കുന്നത്. സന്തോഷം തോന്നുന്നു?
ആ, സന്തോഷം തോന്നുന്നു. ഇപ്പോൾ ഒരു വർഷത്തിന് ശേഷമല്ലേ ഇപ്പോൾ ഈ ഒരു സെറമണി വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ഇതിൽ ഭയങ്കര ഹാപ്പിയാണ്. ഒന്നും കൂടെ എല്ലാവർക്കും കൂടി ഒത്തുകൂടാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം തോന്നുന്നു.
അതെ, സന്തോഷം തന്നെ. എല്ലാവരും ഒന്ന് കാണാൻ പറ്റും. രക്ഷിതാക്കൾക്ക് ഭയങ്കര പ്രൗഡ് മൊമെൻ്റ് അല്ലേ?
നിങ്ങളിങ്ങനെ സ്റ്റേജിൽ നിന്നിട്ട് ഇങ്ങനെ അംഗീകാരമൊക്കെ വാങ്ങുന്നു. എന്താണ് രക്ഷിതാക്കളൊക്കെ അവരൊക്കെ സപ്പോർട്ട്, അധ്യാപകരൊക്കെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
അടിപൊളി സപ്പോർട്ടായിരുന്നു. ഇത് തേർഡ് ഇയർ ആയപ്പോഴാണ് കുറച്ചുകൂടി എല്ലാവരുമായിട്ടും അടുത്ത്. ഞങ്ങൾ ഫസ്റ്റ് ഇയർ കൊറോണ ബാച്ച് ആയതുകൊണ്ട് അങ്ങനെ മിങ്കിൾ ചെയ്യാൻ പറ്റിയില്ല. തേർഡ് ഇയർ ആയപ്പോൾ എല്ലാവരും ഭയങ്കര സിംഗിൾ, നല്ല അടിപൊളിയായിരുന്നു.
എന്താണ് ഇവിടെ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന കുട്ടികളൊക്കെ പറയാനുള്ളത്? നല്ല കോളേജാണ്?
ആ, അതെ, നല്ല കോളേജാണ്. നമുക്ക് എക്സ്ട്രാ ആഡ് ഓൺ ആയിട്ട് കുറേ കോഴ്സൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ ഭയങ്കര ബെനിഫിറ്റാണ്. അതുകൊണ്ട് നമുക്ക് എക്സ്ട്രാ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നതുകൊണ്ട് നല്ല നല്ല കോളേജാണ്.
എന്താണ്?
വരാൻ ഉദ്ദേശിക്കുന്നത്?
അതെ, മാക്സിമം കോളേജ് യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുക, അതൊക്കെ തന്നെ പറയാനുള്ളൂ. എൻജോയ് ചെയ്യുക.
ഇവിടെ എക്സ്ട്രാ ആയിട്ട് അപ്ഡേറ്റ് ക്ലാസ്സും കാര്യങ്ങളും കൊടുത്തുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കുറച്ചുകൂടി കായിക എല്ലാ മേഖലയിലും കുറച്ചുകൂടി കഴിവ് തെളിയിക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പഠനം മാത്രം മറ്റുള്ള ആക്ടിവിറ്റീസിലും എല്ലാ സൗജന്യങ്ങളും കോളേജ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല കോളേജാണ്.
Akhila.
ഏതായിരുന്നു കോഴ്സ്? ഏതായിരുന്നു?
MSc botany.
പേര്?
Athira, MSc botany.
രക്ഷിതാക്കളൊക്കെ എന്താണ് പറയാനുള്ളത്? എന്താണ് ഈ CPA കോളേജിനെ കുറിച്ച് പറയാനുള്ളത്?
നല്ല നല്ല അന്തരീക്ഷം, പഠിക്കാനും നല്ല സൗകര്യമുണ്ട്. അധ്യാപകരും നന്നായിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ട്.
അവരൊക്കെ ഇങ്ങോട്ട് വിട്ടപ്പോൾ ഒരു പ്രതീക്ഷയിൽ തന്നെയായിരുന്നു, നല്ലൊരു ഇതൊക്കെ വാങ്ങിച്ചിട്ട് വരാൻ ജയിക്കാൻ പറ്റുമെന്ന് തന്നെയായിരുന്നു.
തീർച്ചയായും അതിൻ്റെ.
ഹാപ്പിയാണോ?
ആ, ഹാപ്പിയാണ്. പറഞ്ഞു കഴിഞ്ഞു.
ഓക്കെ, എന്താണ് അമ്മേ പറയാനുള്ളത്?
സന്തോഷം. മനസ്സിലാഗ്രഹിച്ച മാതിരി കുട്ടികളൊരു പോസ്റ്റ് ഗ്രാജുവേഷൻ എടുക്കണം എന്നുണ്ടായിരുന്നു. അത് ഇപ്പോൾ ഇവിടെ വന്ന് സാധിച്ചു.
നല്ല അധ്യാപകരൊക്കെ ആയിരുന്നു.
ആയിരുന്നു, കുഴപ്പമില്ല.
നല്ല അധ്യാപകർ തന്നെയായിരുന്നു, നല്ല സപ്പോർട്ടുമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ലാസ്റ്റ് ടൈമിൽ കൺസീവ് ചെയ്തിട്ടായിരുന്നു. അപ്പം നല്ല സപ്പോർട്ടായിരുന്നു. എക്സാം ടൈമിലായാലും നല്ല രീതിയിൽ അവർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. പക്ഷേ കുറേ ടീച്ചേഴ്സ് ഇവിടെ നിന്ന് പോയി, അവർ വരും എന്നുള്ള പ്രതീക്ഷയിലാണ്.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
യെസ്, നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. PG എടുക്കണം എന്നുള്ളൊരാഗ്രഹം എനിക്ക് ഫുൾഫിൽ ചെയ്യാൻ പറ്റി. കാരണം നല്ല രീതിയിലുള്ള ഫാക്കൽറ്റീസ് ആയിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, ലാബ് ഫെസിലിറ്റീസ് ആയാലും എല്ലാം നല്ല തന്നെയായിരുന്നു.
ഇവിടെ വരാൻ ഉദ്ദേശിക്കുന്ന കുട്ടികളോടൊക്കെ എന്താ പറയാനുള്ളത്?
അതെ, ഇനിയും ഇമ്പ്രൂവ് ചെയ്യുകയാണ് ചെയ്യുക. കാരണം ഞങ്ങൾ സെക്കൻഡ് ബാച്ചായിരുന്നു MSc. അപ്പം ഇനി വരുന്ന കുട്ടികൾക്ക് എന്തായാലും ഫെസിലിറ്റീസ് കൂടിയേ ചെയ്യുള്ളൂ. അപ്പോൾ അവർക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയായിരിക്കും.
തീർച്ചയായും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളോട് ചോദിക്കും എന്തൊക്കെയാണ് ഇവിടെ ഇനി പോരായ്മകൾ എന്തൊക്കെയാണ് നമ്മളടുത്ത് ചോദിക്കും. അപ്പം നമ്മൾ നല്ല രീതിയിൽ തന്നെ എന്തൊക്കെയാണ് വേണ്ടത്, ഇനി വരുന്നവർക്ക് എന്തൊക്കെ വേണം എന്നുള്ളത് നമുക്കറിയാം. നമ്മൾ പഠിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് എന്തൊക്കെയാണ് കിട്ടാത്തത് നമ്മളറിയാം. നമ്മളെല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വരുന്ന കുട്ടികൾക്ക് എന്തായാലും ഒന്നിൻ്റെയും കുറവുകൾ ഉണ്ടാവില്ല, 100% ഉറപ്പാണ്. അവർക്ക് എല്ലാ ഫെസിലിറ്റീസും എല്ലാ ബുക്സും എല്ലാം ഉണ്ടായിരിക്കും ഇവിടെ.
ഒരു രക്ഷിതാവ് എന്ന നിലയ്ക്ക് എന്താണ് ഇവിടെ വരാൻ ഉദ്ദേശിക്കുന്ന കുട്ടികളോട് പറയാനുള്ളത്, ഈ രക്ഷിതാക്കളോട് പറയാനുള്ളത്?
അതെ, ഒരു വളരെ സേഫായിട്ട് നമ്മൾ ഉദ്ദേശിച്ച കാര്യം വരുന്നത് എന്തായാലും ഒരു ഡിഗ്രി പോസ്റ്റ് ഗ്രാജുവേഷൻ അത് നേടിയെടുക്കാനല്ലേ, അത് നടക്കും.
എവിടെ സ്ഥലം? എവിടെ?
തിരൂർ.
ഏതായിരുന്നു കോഴ്സ്?
MSc botany.
മോളെ പേരെന്താ?
മോനാണ്.
മോനാണോ?
യുഹാൻ. യുഹാൻ.
ഓക്കെ, എത്രയായി പ്രായം?
ഇപ്പോൾ 70 ദിവസം.
അപ്പോൾ ഈ വളരെ താല്പര്യത്തോടു കൂടിയാണ് അപ്പോൾ ഈ പരിപാടിക്ക് വന്നിട്ടുള്ളത്. ഇത്രയും റിസ്ക് എടുത്തിട്ടല്ലേ?
അതെ.
CPA കോളേജിൻ്റെ ഒരു ആ ഒരു മെമ്മറീസ്.
അതെ, ഡിഗ്രിയും PGയും ഇവിടെ തന്നെ പഠിച്ചത്.
ആണോ? എങ്ങനെയാണ് CPA കോളേജിൻ്റെ എക്സ്പീരിയൻസ്?
എന്ത് അടിപൊളി കോളേജാണ്. എന്ത് ടീച്ചേഴ്സും എല്ലാവരും നല്ല സപ്പോർട്ടീവായിട്ടുള്ള നല്ല ടീച്ചേഴ്സാണ്. അത് നല്ല കോളേജാണ്.
എന്താണ് വരാൻ ഉദ്ദേശിക്കുന്ന കുട്ടികളൊക്കെ ഭാവി
ഇവിടെ വരുന്ന അത് നല്ല കോഴ്സാണ്. നമുക്ക് എന്താ പറയുക, ഫുൾ പാസ്സായി നല്ല സർട്ടിഫിക്കറ്റ് കിട്ടും. ആൻഡ് പിന്നെ നമ്മൾ ജോലി കാര്യത്തിലൊക്കെ ഇവർ ഹെൽപ്പ് ചെയ്യും.
ഏതായിരുന്നു കോഴ്സ്?
ഞാൻ MCom finance ആയിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു CPA college?
CPA college അടിപൊളിയായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടെ. എല്ലാത്തിനും ടീച്ചേഴ്സ് ആണെങ്കിലും സ്റ്റുഡൻസ് ആണെങ്കിലും ഞങ്ങൾ നല്ല എൻജോയ് ചെയ്തിട്ടുണ്ട്. MCom ആണെങ്കിലും പോലും ഞങ്ങൾ എന്താണ് എല്ലാത്തിലും ആക്റ്റീവ് ആയിട്ടുണ്ടായിരുന്ന കുറച്ച് കുട്ടികളായിരുന്നു ഞങ്ങൾ.
ഏതായിരുന്നു ഇപ്പോൾ ഈ വർഷം കഴിഞ്ഞിറങ്ങിയില്ലേ?
ആ, ഇപ്പോൾ ഈ വർഷമാണ് ഞങ്ങൾ ഇറങ്ങിയത്. ആ,
എങ്ങനെയുണ്ട് ഈ രക്ഷിതാക്കളുടെ അധ്യാപകരുടെയൊക്കെ ഒരു പിന്തുണ എങ്ങനെയായിരുന്നു?
നല്ല സപ്പോർട്ടായിട്ടുള്ള സാറുമാരും ടീച്ചേഴ്സായിരുന്നു ഞങ്ങൾക്ക്. അത് ഞങ്ങളെ ഭയങ്കര ലക്കായിട്ട് തന്നെ ഞങ്ങൾക്ക് പഠിക്കാനുള്ള എല്ലാതും ഒരു സൗകര്യങ്ങളൊക്കെ അവർ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക്. എന്തായാലും സൂപ്പറായിരുന്നു.
എന്താണ് CPA കോളേജിനെ കുറിച്ച് പറയാനുള്ളത്?
നല്ല അഭിപ്രായം തന്നെയാണ്. നിങ്ങൾ പറഞ്ഞ പോലെയൊക്കെ തന്നെ.
കുഴപ്പമൊന്നുമില്ല, ഏറ്റവും നല്ല കോളേജ് തന്നെയാണ്.
കാരണം പെൺകുട്ടികളൊക്കെ ഒരു സ്ഥാപനത്തിലേക്ക് വിടുമ്പോൾ നമുക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ നല്ല രീതിയിലുള്ള
ആ, ഉണ്ടായിട്ടില്ല, ഒരു കുഴപ്പം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല.
മാനേജ്മെന്റ് സൈഡിൽ നിന്നൊക്കെ നന്നായിട്ട്
ആ, മാനേജ്മെൻറ്റ് സൈഡ് എല്ലാവർക്കും ഞങ്ങൾക്ക് നല്ല സപ്പോർട്ട് തന്നെയായിരുന്നു എല്ലാതും കൊണ്ടും.
എന്താണ് ഇവിടെ വരാൻ ഉദ്ദേശിക്കുന്ന കുട്ടികളൊക്കെ പറയാനുള്ളത്?
ഇങ്ങോട്ട് തന്നെ വരാൻ നോക്കും മാക്സിമം. നല്ല ടീച്ചേഴ്സാണ്, നല്ല നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും നല്ല ടീച്ചേഴ്സ് ഉണ്ട് ഇവിടെ. അതന്നെ മെയിനായിട്ടുള്ളത്. ആ ആ thank you.
അടിപൊളിയേനു, മൊത്തത്തിൽ അടിപൊളിയേനു.
അടിപൊളിയായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ, ടീച്ചേഴ്സും ഫാക്കൽറ്റീസും ഒക്കെ അടിപൊളിയേനു.
ഇന്നിപ്പോൾ ഒരു നല്ല ചടങ്ങ് നടക്കുകയാണ്, സന്തോഷം.
ആ, സന്തോഷം, വളരെ സന്തോഷം. പിന്നെ പേരൻസ് ഉണ്ട് കാണാൻ, അപ്പോൾ അതുകൊണ്ട് ഭയങ്കര സന്തോഷം.
എല്ലാവരും ഇന്ന് എല്ലാ പഴയ സഹപാഠികളൊക്കെ ഒന്ന് കാണാൻ പറ്റും, ആ ഒരു സന്തോഷം.
ആ, കാണാൻ പറ്റി, ടീച്ചേഴ്സിനെ കാണാൻ പറ്റി, ഒക്കെ എല്ലതും നല്ല സന്തോഷം.
എന്താണ് രക്ഷിതാക്കളൊക്കെ എന്താണ് പറയാ?
സന്തോഷം സന്തോഷം.
CPA college നല്ല സെലക്ഷൻ ആയിരുന്നു.
കുഴപ്പമില്ല. അവർ കുട്ടികളൊക്കെ നല്ല ശാന്തമായ അന്തരീക്ഷമായിരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും രക്ഷിതാക്കളൊക്കെ സമാധാനമാണ്. അതുകൊണ്ട് പിള്ളേരെ വിടാൻ അങ്ങനെ കുഴപ്പമൊന്നുമില്ല, സന്തോഷം.